നമസ്കാരം. യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നു. ആ അപ്ഡേഷൻ വന്നിട്ട് പോലും അതിനകത്തെ ഇങ്കത്തിനകത്ത് വ്യത്യാസം വരും എന്നിട്ട് കൂടിയും ഇന്നും ഞാൻ എ ഡി എം നവീൻ ബാബുവിൻ്റെ വിഷയമാണ് നിങ്ങളോട് സംവദിക്കുന്നത്. അത്രമാത്രം ഹൃദയസ്പർശിയായ രീതിയിൽ അദ്ദേഹത്തോട് അടുത്ത് പെരുമാറാൻ സാധിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെ വിഷമമുണ്ടായിട്ടുണ്ട്. മുഖ്യധാരാ പത്രങ്ങളും മാധ്യമങ്ങളും എടുത്തു കളഞ്ഞ ഒരു വിഷയമാണ് കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണം. അത് കൊലപാതകമാണെന്ന് വിശ്വസിക്കുവാനാണ് എനിക്കേറെ താല്പര്യം. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആ കുറ്റപത്രം സമർപ്പിച്ചു. അത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പോലീ കോടതി Kannur judicial first class magistrate one പരിഗണിക്കും. അതിനുശേഷം ആ കേസ് സെഷൻസ് കോടതിയിലേക്ക് കൈ മാറ്റും എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ ആ വീഡിയോയിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു, മഞ്ജുഷയോ മഞ്ജുഷയുടെ വീട്ടുകാരോ ആരെങ്കിലും ഈ കേസിൽ ഒരു ഹർജിയുമായി പോകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. വളരെ സന്തോഷപൂർവ്വം പറയട്ടെ, മഞ്ജുഷ അതിനകത്ത് ഒരു വക്കാലത്ത് ഫയൽ ചെയ്യുകയും കുറ്റപത്രവും അനുബന്ധ രേഖകളും തനിക്ക് പരിശോധിക്കണമെന്നത് പഠിക്കാനുള്ള സമയം വേണമെന്ന് ആവശ്യപ്പെട്ടു. പ്രഥമ ദൃഷ്ടിയെ അതിൽ കഴമ്പുണ്ടെന്ന് കണ്ട മുഹമ്മദ് അലി ഷഹാബ് എന്ന് പറയുന്ന ഷഹാദ് എന്ന് പറയുന്ന ആ മജിസ്ട്രേറ്റ് ആ കേസ് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഇത്രയും ദിവസത്തിനുള്ളിൽ മഞ്ജുഷയുടെ വക്കീലിന് ഈ കേസിനകത്തുള്ള ആ സമർപ്പിച്ചിരിക്കുന്ന രേഖയിലുള്ള കുറ്റപത്രത്തിലെ പൊരുത്തക്കേടുകളും രേഖകളും അനുബന്ധമായി നൽകിയിട്ടുള്ള, ഇപ്പോൾ അനുബന്ധമായി വീണ്ടും ഒരു പിന്നെ കുടുംബ ഇതൂടെ നടത്തി കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ആ കുറ്റപത്രത്തിലെ പിഴവുകളൊക്കെ കണ്ടെത്താനും അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും ആ ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഒരു പുനരന്വേഷണത്തിനുള്ള സാധ്യത തേടുവാനും അല്ലെങ്കിൽ തുടരന്വേഷണത്തിനുള്ള സാധ്യത തേടുവാനും അല്ലെങ്കിൽ വേറെ ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോകാനുള്ളൊരു കച്ചിത്തുരുമ്പ് അവിടെ നിന്ന് ലഭിക്കുന്നു എന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ബഹുമാന്യയും സർവാധരണീയയും കണ്ണൂരിൻ്റെ മുഖ്യമന്ത്രിയും ഒക്കെയായ ആ പി പി ദിവ്യ കോടതിയുടെ പ്രതിക്കൂട്ടിൽ നിന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി ഇതിനോടൊപ്പം ചേർക്കേണ്ടതാണ്. ആരെയും ധിക്കാരത്തോടുകൂടി കാണുകയും എന്തിനേയും ധിക്കാരത്തോടുകൂടി കാണുകയും താനാണ് ഈ ലോകത്തിൻ്റെ എല്ലാം ബാക്കി അല്ലെങ്കിൽ നയിക്കുന്നതെന്ന രീതിയിൽ നടന്ന ദിവ്യയ്ക്ക് കോടതി മുറിയിൽ നാട്ടുകാർ കാണെ മജിസ്ട്രേറ്റ് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്ന അത്രയും സമയവും പ്രതിപ്പട്ടികയെ പ്രതിയായി നിന്ന് കൈകൂപ്പിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഗതിയുണ്ടല്ലോ, ആ ഗതികേടാണ് രാഷ്ട്രീയക്കാരന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല അടി. ഇവിടെ രണ്ട് സ്ത്രീകളാണ്. ഒരാൾ എല്ലാ ദിവസവും, ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഫേസ്ബുക്കിൽ ഭർത്താവിൻ്റെയും മക്കളുടെയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് ഈ മഹതി എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ അവരുടെ ഫേസ്ബുക്കിലൊക്കെ ഇടുകയും, പിന്നെ നമ്മുടെ പഴയ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ രഞ്ജിതയെ കുറ്റം പറഞ്ഞ ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ, അയാൾ അയാളുടെ പോസ്റ്റിലിടുക, ഇങ്ങനെയൊക്കെ ചെയ്ത ആൾ ഏഹ്, കു- പ്രതിക്കൂട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു നമുക്കൊരു കാണുമ്പോൾ ഒരു അല്ല കേൾക്കുമ്പോൾ കരളിനൊരു ഭയങ്കര ആശ് ആശ്വാസമാണ് കിട്ടുന്നത്. കണ്ണേ കരളേന്നൊന്നും ദിവ്യയെ വിളിക്കാൻ, ഇംഗ്ലോ വിളിക്കാൻ അന്ന് ആരെയും കണ്ടില്ല. പക്ഷെ എന്തായാലും ദിവ്യ ഇന്നലെ ഏകയായിട്ടാണ് ആ, കോടതി മുറിയിൽ കടന്നു വന്നതെന്നുള്ളതാണ് അറിയാൻ സാധിച്ച സ- കാര്യം. കുറ്റപത്രത്തിൻ്റെ പകർപ്പിന് വേണ്ടിയുള്ള ശ്രമം ഞാനും നടത്തിയിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് നമുക്കും അത് വിശകലനം ചെയ്യാൻ സാധിക്കും. എന്തായിരുന്നാലും ഞാൻ ഈ കാര്യത്തിൽ മഞ്ജുഷയെ അഭിനന്ദിക്കാനാണ് ആഗ്രഹിക്കുന്നത്. രഹസ്യമായ നീക്കമായിരുന്നെങ്കിൽ പോലും അതവർക്ക് പ്രയോജനം ചെയ്യും. ആ രണ്ട് പെൺമക്കൾക്ക്, തന്നോടൊപ്പം തൻ്റെ ഇടതും വലതും കിടന്നുറങ്ങുന്ന രണ്ട് മ- പെൺമക്കൾക്ക് അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്താനും ഒരുപക്ഷെ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും സാധിക്കുമെന്നുള്ള ആ സന്തോഷത്തോടുകൂടി, ഒരു പ്രത്യാശയോടുകൂടി ആ കുഞ്ഞുങ്ങൾക്ക് ഓരോ ദിവസവും കടന്നു കഴിയും കടന്നു പോകാൻ കഴിയും. അത് തന്നെ ഒരു ആശ്വാസമാണ്. കുറ്റപത്രത്തിൽ ഒരു പുനരന്വേഷണത്തിനോ തുടരന്വേഷണത്തിനോ അല്ലെ മറ്റു ഏജൻസി കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനോ ആയ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനും. അങ്ങനെ ഉണ്ടാവട്ടെ. സി ബി ഐ എൻക്വയറിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അനുബന്ധമായി പറഞ്ഞുകൊള്ളട്ടെ, സുരേഷ് ഗോപിയാണ് ഞാൻ കോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മഞ്ജുഷയ്ക്ക് കൊടുത്ത ഉറപ്പ്, പമ്പിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നടപടികളൊന്നും എടുത്തിട്ടില്ല, അങ്ങനെ തെറ്റായ കീഴ്വഴക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സി ബി ഐ എൻക്വയറി നടത്തുമെന്ന് പറഞ്ഞു. ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇനിയെങ്കിലും ആ മനുഷ്യന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ കേസ്, ഏഹ്, പമ്പിൻ്റെ കേസ് ഒന്ന് അന്വേഷിപ്പിക്കുക. പമ്പിൻ്റെ കേസ് ശരിയായ രീതിയിൽ സി ബി ഐ അന്വേഷിച്ചാൽ അത് എത്തപ്പെടുന്നത് നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിലായിരിക്കും. എന്തായിരുന്നാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കാം നമുക്ക്. നന്ദി, നമസ്കാരം.